ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Nattika തളിക്കുളംസ്നേഹതീരം ബീച്ചിന് സമീപം കടലിൽ കുളിക്കാനിറങ്ങിയ എം ബി ബി എസ് വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള അഭിഷേകാണ് മരിച്ചത്. അഭിഷേകിനൊപ്പം കുളിക്കാനിറങ്ങിയ ഹസനെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. ഇന്ന് വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. രണ്ട് കാറുകളിലായി ഒൻപത് പേരാണ് കടപ്പുറത്തെത്തിയത്. ഇതിൽ ആറ് പേരാണ് കടലിലിറങ്ങിയത്. ഇതിനിടെ അഭിഷേകും ഹസനും തിരയിൽപ്പെടുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്ന നാട്ടുകാർ ചേർന്ന് ഹസനെ രക്ഷപ്പെടുത്തി കരയ്ക്ക് കയറ്റി. എന്നാൽ അരമണിക്കൂറോളം തിരച്ചിൽ നടത്തിയ ശേഷമാണ് അഭിഷേകിനെ കണ്ടെത്താനായത്. ഉടൻ ഇരുവരെയും തൃശൂർ മദർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അഭിഷേക് മരണപ്പെടുകയായിരുന്നു. കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിലെ എം ബി ബി എസ് വിദ്യാർത്ഥിയാണ് മരിച്ച അഭിഷേക്. സംഭവം അറിഞ്ഞ വാടാനപ്പള്ളി പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. Circle Live News, Vadanappally.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.